മൂന്നാം വാർഡിൽ വന്ന് രാവിലെ വന്ന് പരിശോധന നടത്തി ഇപ്പിട്ട് പോയിട്ടുള്ള രോഗികൾ ഇങ്ങനെ പുറത്തു നിൽക്കുക അവർ വീണ്ടും സ്കാൻ ചെയ്ത് വീണ്ടും ഉള്ളിൽ കയറാൻ പോകുമ്പോ ഇവര് പറയാണ് ഇനി ഉള്ളോട്ട് കേട്ടിട്ടില്ല രാവിലെ എന്താ സൂപ്രണ്ട് പറഞ്ഞേ രാവിലെ പ്രിൻസിപ്പൾ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ ഈ ബിൽഡിംഗിൽ ആരുമില്ല രോഗികളില്ലോട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ രോഗികളില്ല രോഗികൾ രോഗികളുണ്ടായിരുന്നു അപ്പൊ എന്താ ഇവർ ആരോടാ കാര്യങ്ങൾ മറക്കുന്നേ ഇവിടെ ഒരു ഒരു തീപിടുത്തം ഉണ്ടായാൽ അതിന്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അത് പരിശോധിച്ച് അത് ക്ലിയർ ചെയ്തതിന് ശേഷം വേണ്ടി ബാക്കി ആളുകളെ കയറ്റാൽ അതല്ലല്ലോ ഇവിടെ നടക്കുന്നത് അപ്പൊ ഇവിടെ ആർക്കും ഒരു ഉത്തരവാദിത്തമല്ല ജനങ്ങളുടെ ജീവൻ വെച്ച് ആ ജീവൻ എന്തോ ആയിക്കോട്ടെ ഞങ്ങൾക്കതിലൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്ന സമീപനം ഒരു സ്വീകരിക്കുക ഞങ്ങൾക്ക് അതിനോടാണ് ഞങ്ങളുടെ പ്രതിഷേധം ആ അത് ആ തിരുത്താനോട് തയ്യാറാകണം ഈ ബിൽഡിംഗ് ഫിറ്റ് ആവാതെ ഇവിടെ ജനങ്ങളെ പ്രവേശിപ്പിക്കാൻ അവരുടെ ജീവിതം വീണ്ടും ദുരിതത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ ആവശ്യം ആവശ്യമുണ്ടിപ്പോൾ പ്രിൻസിപ്പാളെ കാണും പ്രിൻസിപ്പാലോട് സംസാരിക്കും രാവിലെ ഞങ്ങൾ കുറപ്പ് നൽകിയത് ഇപ്പോൾ എച്ച് ഡി എഫ് മെമ്പർ ഇവിടെ ഉണ്ട് രാവിലെ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ് ഈ ബിൽഡിങ്ങിൻ്റെ എല്ലാ പരിശോധനയും പൂർത്തീകരിക്കും ഇത് ഫിറ്റ് ആണെങ്കിൽ ആളുകളെ കയറ്റും ദുരിത വേഗത്തിൽ മറ്റു കാര്യങ്ങളേക്ക് അടക്കും എന്നൊക്കെ പറഞ്ഞു പോയിട്ട് ഇവർ പിന്നെയും പുക വരുമ്പോഴാണ് ഇതങ്ങനെയൊന്നും പറഞ്ഞതിൽ നിന്ന് വിപരീതമായിട്ടാണ് കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന് നമ്മൾ കാണുന്നത് അപ്പം ഈ സ്ഥാപനത്തിന്റെ മേലധികാരികൾ ഈ സ്ഥാപനത്തോടോ ഇവിടുത്തെ ജനങ്ങളോടോ നിലവിൽ ആത്മാർത്ഥമായിട്ടുള്ള സമീപനം കാണിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഇവിടുത്തെ രോഗികൾ ചോദിക്കുന്നു പൊതുസമൂഹം ചോദിക്കുന്നു ഞങ്ങൾക്കതിൽ വ്യക്തത വരുത്തണം പ്രത്യേകിച്ച് ഈ ബിൽഡിങ് ഈ ബിൽഡിങ്ങിലൊക്കെ കഴിഞ്ഞ കഴിഞ്ഞ വർഷമാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത് അത് തന്നെ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വീണ്ടും തീപിടുത്തമെന്നൊക്കെ പറഞ്ഞാൽ പണിയിലടക്കം എന്തെല്ലാം അട്ടിമറി എന്നുള്ള ചോദ്യം നമ്മൾ മുൻപ് വരികയാണ് കഴിഞ്ഞ ദിവസം അണ്ടർഗ്രൗണ്ടിലാണ് പുകയറുന്നതെങ്കിൽ നിലയിൽ നിന്ന് പുക വരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മെറ്റീരിയലുമായി ബന്ധപ്പെട്ട ബിൽഡിങ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ആശങ്കകൾ ഇനി പിന്നാൻപുറത്തുണ്ട് എന്ന് നമ്മൾക്ക് പിന്നീട് അത് പിന്നെ ചർച്ച ചെയ്യാം എന്തായാലും നിലവിൽ ഇവിടെ വരുന്ന രോഗികളുടെ ജീവൻ വെച്ച് കളിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല അതിനടിയന്തരമായി നിലവിൽ ഉയർന്നു വരുന്ന ആശങ്കയ്ക്ക് മറുപടി പറയാൻ ഇവിടുത്തെ പ്രിൻസിപ്പൽ തയ്യാറാകണം ചോദ്യങ്ങളിൽ നിന്ന് ഒലിച്ചോടെ ആണല്ലേ പ്രിൻസിപ്പൽ നേരത്തെ പ്രിൻസിപ്പൽ വന്ന് നിങ്ങളോട് പറഞ്ഞത് എന്താ ഇവിടെ രോഗികളൊന്നും ഉണ്ടായിരുന്നില്ല ബിൽഡിങ് കാലിയാണെന്ന് പക്ഷെ ഇപ്പോൾ അവർ പറയുകയാണ് രോഗികൾ ഇപ്പോൾ അല്ല നേരത്തുണ്ടായിരുന്നുവെന്ന് പുറത്ത് വന്നിട്ട് രോഗികളായി ഇവിടെ രാവിലെ ഇവിടെ വന്ന് തൃപ്പ് ഇട്ട് പോയിട്ടുള്ള രോഗികൾ പറയുന്നു ഞങ്ങൾ ഇവിടെ രാവിലെ പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട് മൂന്നാം വാർഡിൽ പോയിട്ടുണ്ട് ഞങ്ങൾക്ക് ട്രിപ്പ് ഇട്ടിട്ടുണ്ട് ഇപ്പോൾ സ്കാൻ ചെയ്യാൻ പുറത്ത് പോയി തിരിച്ചു വരുമ്പോൾ ഉള്ളിലോട്ട് കയറ്റുന്നില്ല അപ്പോൾ ഇതൊക്കെ വ്യക്തമാക്കുന്നത് കൃത്യമായി ഇതിനൊരു ഇത് ചോദിക്കാനും പറയാനും മെഡിക്കൽ കോളേജിൽ ആരും ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നു കഴിഞ്ഞ ദിവസത്തെ തീപിടുത്തത്തിന് ശേഷം പല ജീവനുകൾ നഷ്ടമായ അതിന്റെ മറ്റു പിഞ്ഞാമ്പുറ കാര്യങ്ങളൊക്കെ വരും അങ്ങനെയുള്ള വലിയൊരു ചർച്ച